ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തയ്യൽ മെഷീൻ്റെ മറ്റൊരു ചെറിയൊരു സംശയം അഥവാ ഒരു ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഉണ്ടാണ് ഒരു ഇതാണ്, നമ്മൾ തയ്ക്കണ സമയത്ത് ഫസ്റ്റും ലാസ്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ചിങ് അഴിഞ്ഞു പോരാതൊക്കെ വേണ്ടിയിട്ട് കെട്ടടി അല്ലേ, കെട്ടടി ചെയ്യും, കെട്ടടി ഇട്ടുകൊടുക്കും. അപ്പോൾ ഒട്ടുമിക്ക തുടക്കക്കാർക്കൊന്നും ആ സംഭവം എന്താണെന്ന് മനസ്സിലാവാത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കെട്ടടി രണ്ട് തരത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയാണെന്ന് കാണിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കെട്ടടി തയ്ക്കാൻ നിങ്ങൾക്ക് പഠിക്കും ഈ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് കെട്ടടി തയ്ക്കാം. അപ്പോൾ single മെഷീൻ്റെ കാര്യമായിട്ട് ഞാൻ പറയണത്, single മെഷീനിന് ഉള്ളവർക്ക് മാത്രം കണ്ടാൽ മതിട്ടോ ഈ വീഡിയോ. ഫസ്റ്റ് നമുക്ക് നമ്മൾ തുണി ഇവിടെ വെച്ചെടുക്കാം. അപ്പോൾ ഈ കെട്ടടി എന്ന് പറയണത് നമ്മൾ നമ്മൾ സ്റ്റിച്ചിങ് അഴിഞ്ഞ് പോരാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റും ലാസ്റ്റും ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് അടി ഒന്നിച്ച് തയ്ക്കണീനാണ് ഈ കെട്ടടി എന്ന് പറയണത് കേട്ടോ. ഫസ്റ്റത്തെ രീതി നമ്മൾ ഈ ഫൂട്ട് താത്തിയും പൊന്തിച്ചുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്നാവണം. അപ്പോൾ അത് ഫസ്റ്റ് ടൈമൊന്നും ആർക്കും അത്ര സിമ്പിളായുള്ള കാര്യമല്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളി എങ്ങനെയാണ് നമ്മൾ നമ്മളിതൊക്കെ തിരിക്കുക കണ്ടോ ഇങ്ങനെ. അപ്പോൾ എന്തൊക്കെയാ ഇതിന് നമ്മൾ എന്തൊക്കെയാ ചെയ്യണമെന്ന് വെച്ചാൽ ഫൂട്ട് താത്തും പൊന്തും വേണം. അതിനൊപ്പിച്ച് നമ്മൾ തുണി ഒന്ന് ഇങ്ങോട്ടാക്കുക അങ്ങോട്ടാക്കുക, ഒന്ന് ഇങ്ങോട്ടാക്കുക ഒന്ന് അങ്ങോട്ടാക്കുക, അങ്ങനെ ചെയ്യണം കേട്ടോ. എല്ലാം ഒരേ സമയത്ത് ചെയ്യണം. അപ്പോൾ കുറച്ച് റിഹേഴ്സൽ എടുക്കേണ്ട പണി തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ കഴിയില്ല. നമുക്ക് നന്നായിട്ട് അടിച്ച് പഠി നന്നായിട്ട് തയ്ക്കാനൊക്കെ അറിയണം. നമ്മൾ ലെവലിൽ നമുക്ക് ആ ഒരു ബാലൻസിൽ പോകാൻ കഴിയണം. ആ സമയത്ത് മാത്രമേ ഇങ്ങനെ കഴിയുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം നമ്മൾ ഇതുപോലെ ചെയ്താൽ നമുക്ക് അതണ്ട് ശരിയായിക്കോളും. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ ഒന്ന് ഇവിടെയാണേ, ഒന്ന് ശ്രദ്ധിച്ചോളി ഞാൻ എന്തൊക്കെയാണ് കാണിക്കണമെന്ന്. ഇങ്ങനെ കാണിച്ചു, പിന്നെ ശീല വലിക്കും, ഫൂട്ട് പൊന്തിക്കും, ഫൂട്ട് പൊന്തിക്കും, ശീല വലിക്കും, ഫൂട്ട് പൊന്തിക്കും, ശീല വലിക്കും, അങ്ങനെ കണ്ടില്ലേ. നമ്മൾ ഒരു വിധത്തിൽ ഒരു രീതി ഇങ്ങനെയാണ് കേട്ടോ. ഈ നമ്മളെ ഫൂട്ട് പൊന്തിക്കുക, താഴ്ത്തുക, അതിനൊപ്പം ശീല അങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട്. ഫൂട്ട് പൊന്തിക്കുമ്പോൾ അങ്ങോട്ട് നിൽക്കുക, ഫൂട്ട് താത്തുമ്പോൾ ഇങ്ങോട്ടാക്കുക, ഫൂട്ട് പൊന്തിക്കുമ്പോൾ അങ്ങോട്ടാക്കുക. ആ ഒരു ലെവലിൽ ഇങ്ങനെ പോവാം. ഇനി അടുത്ത രീതി കാണിച്ചു തരാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടാണ് കെട്ടടി തയ്ക്കാൻ പഠിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഈ സംഭവം ഇങ്ങോട്ട് പറ്റി താഴത്തേക്കാക്കിയാൽ എന്താണെന്ന് വെച്ചാൽ ഇത് ഓപ്പോസിറ്റാണ് സ്റ്റിച്ചിങ് പോവുക. ഇതൊക്കെ നോർമൽ ഇതാണ്. ഇതിന് പറ്റ താഴത്തേക്കാക്കിയാൽ ഓപ്പോസിറ്റ്. ഓപ്പോസിറ്റ് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇങ്ങോട്ട് ഇങ്ങനെ തയ്ച്ച് വരുന്നത് അങ്ങോട്ട് ഇങ്ങനെ പോവുക. അപ്പോൾ അടുത്തത് ഇനി ഇതുമേലായിട്ട് നമ്മൾ കെട്ടടി നാം തയ്ക്കുന്നത്. അപ്പം എങ്ങനെ കാണിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തയ്ക്കണ സമയത്ത് ഇത് താത്ത പൊന്തിച്ച, താത്ത പൊന്തിച്ച, താഴ്ത്തുക പൊന്തിച്ച. ശ്രദ്ധിച്ചോളി. നമ്മൾ തുണിട്ടു, നമ്മൾ ചക്രമൊക്കെ തിരിച്ചു.
കണ്ടോ, മനസ്സിലായോ? ഇത് നമ്മൾ ഓപ്പോസിറ്റിക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ നമുക്ക് ഓപ്പോസിറ്റിക്ക് ഒന്ന് തയ്ക്കണ രീതി കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് പറ്റ താഴത്തേക്കാക്കി വെക്കാം. അപ്പം ഞാൻ പറ്റ താഴത്തേക്കാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് അങ്ങോട്ട് പോകണം ശ്രദ്ധിച്ചാൽ സാധാരണ ഇങ്ങോട്ടേ വരിക, ഇത് അങ്ങോട്ട് അങ്ങോട്ട് പോവാ. കണ്ടോളി, കണ്ടോ, മേലോട്ട പോണത് മനസ്സിലായില്ലേ? ഞാൻ സാധാരണ ഇത് കാണിച്ചു തരാം. ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലേ, താഴത്തേക്കാ വരുന്നത് കണ്ടോ, മനസ്സിലായില്ലേ? ഇങ്ങോട്ടാ വരുന്നത്. അപ്പൊ നമ്മൾ കെട്ടടി എന്ന് പറയുന്നത് നമ്മൾ ഒന്നുമ്പോ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാണ് തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് സുഖമാണ്. ഇങ്ങോട്ടാക്കുമ്പോൾ ഓപ്പോസിറ്റ് പോവും, ഇങ്ങോട്ടാകുമ്പോൾ ശരിക്കുള്ള ഭാഗത്തേക്ക് പോവും. അങ്ങനെ രണ്ടിട്ടും ഇങ്ങോട്ട് ഇത് താഴ്ത്തുക പൊന്തിക്കുക താഴ്ത്തുക പൊന്തിക്കുക ചെയ്താൽ തന്നെ കെട്ടടാവും കേട്ടോ. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ വെച്ചു, ഇത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മളിതൊക്കെ ഒന്ന് തിരിക്കുക. കണ്ടോ, കെട്ടടിയായി. ഇങ്ങനെ നമുക്ക് കെട്ടടി തയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, ആർക്കും പറ്റും. ഇങ്ങോട്ടാക്കുക അങ്ങോട്ടാക്കുക ഇങ്ങോട്ടാക്കുക അങ്ങോട്ടാക്കുക. മറ്റിൻ്റെത് ആർക്കും ഏതാ സിമ്പിൾ നോക്കുക, അതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ട് രീതി, നമ്മൾ തയ്ക്കേണ്ട രണ്ട് രീതി ഇതാണ്. അപ്പോൾ ഞാൻ മനസ്സിലായെന്നൊക്കെ വിചാരിക്കണു. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.